ഡോക്ടർ ചമഞ്ഞ നമ്പൂതിരി യുവതി എന്ന പേരിൽ ലക്ഷങ്ങൾ തട്ടിയ യുവതി പിടിയിലായി. ഒലവക്കോട് കാവിൽപ്പാട് നാഗയക്ഷിക്കാവിലെ പൂജാരിയായ യുവാവിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് അറുപത്തിയെട്ട് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തത്. മണ്ണാർക്കാട് സ്വദേശിനി മുബീനയാണ് പ്രതി. യുവാവുമായി ഒരു വർഷമായി തുടരുന്ന സൗഹൃദത്തിനിടെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർ വേഷം ധരിച്ച് വിശ്വസിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പാലക്കാട് സൗത്ത് ടൗൺ പോലീസ് കേസെടുത്തത്. എറണാകുളം ലുലു മാളിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് പോലീസ് മുബീനയെ അറസ്റ്റ് ചെയ്തത്. മണ്ണാർക്കാട് പയ്യനടം കുണ്ടുതൊടിക മുഹമ്മദ് മകൾ മുപ്പത്തിയഞ്ച് വയസ്സുകാരിയാണ് മുബീന. ഡോക്ടർ നിഖിത എന്ന പേരിലാണ് മറ്റൊരു യുവാവുമായി ചേർന്ന് തട്ടിപ്പ് നടത്തിയത്. കസ്റ്റഡിയിലായ സമയത്ത് ഇവരിൽ നിന്നും ഒരു ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും മറ്റും കണ്ടെത്തി. അമ്പലപ്പുഴ നീർക്കുന്നം ശാന്തി നിവാസിൽ മുപ്പത്തിമൂന്നുകാരനായ സന്തോഷാണ് രണ്ടാം പ്രതി. ഇയാളുമായി ലിവിംഗ് ടുഗദർ ബന്ധമുണ്ടായിരുന്നു. ഡോക്ടറാണെന്ന് വിശ്വസിക്കുന്ന തരത്തിൽ പലതവണ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചാണ് പണം തട്ടിയത്. പാലക്കാട് town south sub inspector Hemalatha, Vijayakumar, A S I Ushadevi, senior police officer Rajeeth, Muhammad Sharif, Pradeep Prasad എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ പ്രതിക്കെതിരെ സമാനമായ കേസുകളുണ്ട്. താൻ മനിശ്ശേരിമനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഏക മകൾ ഡോക്ടർ നിഖിത ബ്രഹ്മദത്തനാണെന്നും മനിശ്ശേരിമനയിലെ കോടികളുടെ അവകാശിയാണെന്നും തറവാട്ടിൽ ആണവകാശികൾ ഇല്ലാത്തതിനാൽ യുവാവിനെ ദത്തെടുത്തതായി സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി നൽകി. പരാതിക്കാരനെ വിശ്വസിപ്പിക്കുന്നതിനായി പ്രതിയുടെ തന്നെ സഹായികളായവരെ നിർത്തി അവരോട് സംസാരിച്ച് വിശ്വസിപ്പിച്ചു. തുടർന്ന് താൻ നിർമ്മിക്കുന്ന ആശുപത്രിയിൽ പരാതിക്കാരനെ പാർട്ട്ണറാക്കാം എന്നും പറഞ്ഞു. യുവതി പരിചയപ്പെടുന്ന ആരോടും കൂസലില്ലാതെ പണം ചോദിച്ചു വാങ്ങുകയും ആരംഭത്തിൽ അത് തിരിച്ചു നൽകുകയും അടുത്ത തവണ കൂടുതൽ പണം വാങ്ങിക്കുകയും തിരിച്ചു നൽകാതെ സ്ഥലത്തുനിന്ന് മുങ്ങുകയുമാണ് ചെയ്യുന്നതെന്ന് പോലീസ് അറിയിച്ചു. രണ്ടാം പ്രതിയെ ശ്യാം സന്തോഷ് ഇപ്പോൾ ജാമ്യത്തിലാണ്. ഒമ്പതാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള മുബീന ഡോക്ടറാണെന്ന് വിശ്വസിക്കുന്ന തരത്തിൽ ജില്ലാ ആശുപത്രിക്കകത്ത് തന്നെ വെച്ച് സഹായികളെ നിർത്തി പലതവണ ഡോക്ടറുടെ വേഷമണിഞ്ഞ് ആശുപത്രിക്കകത്തും മോർച്ചറിയിലും വെച്ച് കണ്ടതിനാൽ അവിശ്വസിക്കേണ്ടതായ സാഹചര്യമുണ്ടായില്ലെന്ന് യുവാവ് പറയുന്നു. U T V news, Palakkad.